മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട താരമാണ് aishwarya lakshmi. എന്നാൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി aishwarya lakshmiയുടെ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അടുത്തിടെ താരം ഒരു ഉദ്ഘാടന പരിപാടിക്ക് പങ്കെടുക്കാനെത്തി. അപ്പോൾ ധരിച്ചിരുന്ന വസ്ത്രമാണ് ഇതിനെല്ലാം കാരണം. വലിയ രീതിയിലാണ് ഇപ്പോൾ താരത്തിന് വീണ്ടും സൈബർ ആക്രമണം നേരിടുന്നത്. അധിക്ഷേപങ്ങളും മോശപ്പെട്ട കമന്റുകളുമാണ് ഈ വീഡിയോയ്ക്ക് നേരെ വരുന്നത്. മാത്രമല്ല, കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇറങ്ങി ഓടിയതാണോ എന്ന് വരെ പലരും ചോദിച്ചുകൊണ്ടാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കാതിരുന്ന താരം ഇപ്പോഴിതാ ആദ്യമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരുപാടൊന്നും ആലോചിക്കാതെയും ചിന്തിക്കാതെയും ധരിച്ച വസ്ത്രമായിരുന്നു അത്. പുറത്തിറങ്ങിയപ്പോൾ ആദ്യം തന്നെ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. സ്റ്റണ്ട് ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വളരെയധികം ക്ഷീണിച്ച് ഉറക്കം പോലും നഷ്ടപ്പെട്ടാണ് ഞാൻ ആ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. മാത്രമല്ല, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ആലോചിക്കാനും പോയില്ല. സോഷ്യൽ മീഡിയയിൽ താൻ വളരെയധികം സജീവമല്ലാത്തത് കൊണ്ട് തന്നെ എന്താണ് ഇതിനെക്കുറിച്ച് ആളുകൾ പറയുന്നത് എന്നൊന്നും അറിയില്ല. പരിപാടി കഴിഞ്ഞുള്ള വീഡിയോകളും കമന്റുകളൊന്നും ഞാൻ വളരെയധികം ശ്രദ്ധിക്കാറില്ല. പിന്നെ എന്തിനാണ് ഇതൊക്കെ ഇത്ര ചർച്ച ചെയ്യുന്നതെന്നും താരം ചോദിക്കുന്നു. മറ്റെന്തൊക്കെയോ വിഷയങ്ങളുണ്ട്. ഒരാൾ ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ചൊക്കെ ആലോചിക്കാനും ചിന്തിക്കാനുമൊക്കെ എന്തിരിക്കുന്നു എന്നാണ് താരം ചോദിക്കുന്നത്. മാത്രമല്ല, എനിക്കിഷ്ടമുള്ളതാണെങ്കിൽ ഞാൻ ഇനിയും അതിടും. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനല്ല ഞാൻ ജീവിക്കുന്നത് എന്നാണ് താരം പറയുന്നത്. എന്നാൽ അതേസമയം പുറത്തു വരുമ്പോൾ കുറച്ചെങ്കിലും ഒരു മാന്യമായ രീതിയിൽ വസ്ത്രം ധരിക്കണമെന്നുള്ള ആക്ഷേപങ്ങൾ ഇപ്പോഴും ഐശ്വര്യയുടെ വീഡിയോയ്ക്ക് താഴെയും ചിത്രങ്ങൾക്ക് താഴെയും വരാറുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.